Hi all, welcome to Cric Arena. Bangladeshi താരമായ മുസ്തഫിസുർ റഹ്മാനെ അഥവാ ഫിസിനെ കൊൽക്കത്തക്ക് നഷ്ടമാവുകയാണ്. പൊളിറ്റിക്കൽ റീസൺസ് കൊണ്ടാണ് BCCI ഇപ്പോൾ ഫിസിന് IPL-ൽ നിന്നും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, 9 കോടി 20 ലക്ഷം രൂപ നൽകിക്കൊണ്ടായിരുന്നു കൊൽക്കത്ത ഈ ബംഗ്ലാദേശി താരത്തെ സ്വന്തമാക്കിയത്. ഇനിയിപ്പോൾ പകരം ഒരു താരത്തെ അവർക്ക് ആവശ്യമായി വരികയാണ്. നല്ലൊരു പേസറെ കൊൽക്കത്തക്ക് ആവശ്യമുണ്ട്. ഒരുപാട് ഓപ്ഷനുകൾ അവരുടെ മുന്നിൽ ഇപ്പോൾ അവശേഷിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഏതൊക്കെയാണ് ആ ഓപ്ഷനുകൾ? 7 താരങ്ങളെ നമുക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. ഒന്നാമത്തെ താരം അത് നവീനുൽ ഹക്കാണ്. അഫ്ഗാനിസ്ഥാൻ താരമായ ഇദ്ദേഹം മുൻപ് LSGക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. IPL-ൽ ആകെ 25 വിക്കറ്റുകൾ വീഴ്ത്തിയിട്ടുള്ള താരമാണ് നവീനുൽ ഹക്ക്. എന്നാൽ കഴിഞ്ഞ സീസണിൽ ഈ താരത്തിന് ഒരു ഫ്രാഞ്ചൈസി ലഭിച്ചിരുന്നില്ല. ഇനി രണ്ടാമത്തെ താരം അത് അൽസാരി ജോസഫാണ്. വെസ്റ്റ് ഇൻഡീസ് താരമായ ഇദ്ദേഹം ഗുജറാത്ത് ടൈറ്റൻസിന് വേണ്ടിയാണ് ഏറ്റവും ഒടുവിൽ കളിച്ചിട്ടുള്ളത്. 7 വിക്കറ്റുകളാണ് അവസാന സീസണിൽ അദ്ദേഹം വീഴ്ത്തിയിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ താരം അത് വില്യം ഓ റൂർക്കയാണ്. ന്യൂസിലാൻഡ് താരമായ ഇദ്ദേഹം കഴിഞ്ഞ സീസണിൽ LSGക്ക് വേണ്ടി കളിച്ച താരമാണ്. പിന്നീട് അൺസോൾഡ് ആവുകയായിരുന്നു. ഇനി നാലാമത്തെ താരം അത് ജെറാൾഡ് കോട്സിയാണ്. ഇത്തവണത്തെ മിനി ലേലത്തിൽ കോട്സിയെ സ്വന്തമാക്കാൻ ആരും രംഗത്ത് വന്നിരുന്നില്ല. കഴിഞ്ഞ തവണ ഗുജറാത്തിന് വേണ്ടി ഇദ്ദേഹം കളിച്ചിരുന്നു. ഒരുപാട് റൺസുകൾ അദ്ദേഹം വഴങ്ങിയിരുന്നു. അതുകൊണ്ടാണ് മറ്റു ടീമുകൾ ഒന്നും അദ്ദേഹത്തിന് വേണ്ടി രംഗത്ത് വരാതെ പോയത്. മാത്രമല്ല, സൗത്ത് ആഫ്രിക്കയുടെ വേൾഡ് കപ്പ് സ്ക്വാഡിൽ ഇടം നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഇനി അഞ്ചാമത്തെ താരം അത് ഷമാർ ജോസഫാണ്. വെസ്റ്റ് ഇൻഡീസ് താരമായ ഇദ്ദേഹം ഏറ്റവും ഒടുവിൽ LSGയുടെ താരമായിരുന്നു. പക്ഷെ വേണ്ടത്ര അവസരങ്ങൾ ഷമാർ ജോസഫിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇനി ആറാമത്തെ താരം അത് വളരെ പ്രധാനപ്പെട്ട ഒരു താരമാണ്, ഫസൽ ഹക്ക് ഫറൂഖിയാണ്. നിലവിൽ കൊൽക്കത്തയ്ക്ക് ലഭിക്കുന്ന ഏറ്റവും മികച്ച ഓപ്ഷനുകളിൽ ഒന്ന് അത് ഫസൽ ഹക്ക് ഫറൂഖി തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ രാജസ്ഥാൻ റോയൽസിന് വേണ്ടി ഇദ്ദേഹം കളിച്ചിട്ടുണ്ട്. നല്ലൊരു എക്കണോമിക് ബൗളറാണ് താൻ എന്നുള്ള കാര്യം ഫസൽ ഹക്ക് ഫറൂഖി തെളിയിച്ചിട്ടുള്ള ഒന്നാണ്. ഇനി ഏഴാമത്തെ താരം അത് ടോം കറനാണ്. ഇംഗ്ലീഷ് താരമായ ഇദ്ദേഹം ഇംഗ്ലണ്ട് ടീമിന് വേണ്ടി കളിച്ചിട്ട് ഒരുപാട് കാലമായി. പക്ഷേ ലോകമെമ്പാടുമുള്ള പല T20 ലീഗുകളിലും ടോം കറൻ കളിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു എക്സ്പീരിയൻസ് അദ്ദേഹത്തിനുണ്ട്. ഇദ്ദേഹത്തെ വേണമെങ്കിൽ കൊൽക്കത്തക്ക് പരിഗണിക്കാം എന്നുള്ളതാണ്. ഇങ്ങനെയാണ് 7 ഓപ്ഷനുകൾ വരുന്നത്. ഇതിനു പുറമെ മറ്റു പല പേസർമാരുമുണ്ട്. ഏതായാലും നല്ല ഒരു പേസറെ ഇപ്പോൾ കൊൽക്കത്തക്ക് ആവശ്യമായി വരികയാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.